എപ്പോഴും എൻ്റെ മക്കൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാർത്ഥതയും അർപ്പണവുമാണ് ഉടമ്പടിയുടെ ജീവനെന്ന് പറയണത്. നിങ്ങളെ പലരും ഉടമ്പടി എടുക്കുമ്പോൾ ഓ അതൊക്കെ അച്ഛൻ അങ്ങനെയൊക്കെ പറയും, നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇവിടെ നിന്നുകൊണ്ട് ചില ചേടത്തിമാർ പറഞ്ഞാൽ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നിട്ട് അവർ ഇവിടുത്തെ സ്റ്റാഫ് വന്ന് എന്നോട് പറയും, അവരങ്ങനെ പറയണല്ലോ അച്ഛാ, ഇവരെ കൊണ്ട് എന്തിനാണ് ഉടമ്പടിപ്പിച്ചത്, ഇവർ ഇവിടുത്തെ ഉടായ്പ പറ്റിക്കാൻ വേണ്ടി ദൈവത്തിനെ പറ്റിക്കാൻ വന്നിരിക്കുകയാണെന്നൊക്കെ പറയും. ഞാൻ പറയും, എന്ത് ചെയ്യും, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്, ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ എപ്പോഴും വർക്ക് ചെയ്യണത് എന്ത് ഈ ഉടമ്പടി എടുത്തിട്ട് അവർ തന്നെ അതൊക്കെ അങ്ങനെ പറയും, നമുക്കെല്ലാം ചെയ്യാൻ പറ്റുമോ എന്നാ ചിന്തിക്കണത്. പക്ഷേ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. ഉടമ്പടി വർക്കൗട്ട് ചെയ്യാൻ എളുപ്പമാർഗം എന്താണ്? ഞങ്ങൾ ഒരിക്കലും നിങ്ങളെ വസ്തു വിറ്റ് കൃപാസനത്തിൽ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്വസ്ത്ര കാഴ്ച പരിപാടി എടുക്കണില്ല. പിന്നെ എന്ത് നിങ്ങളെ ഞങ്ങൾ ഞങ്ങളെന്താ ചെയ്യണത്? നിങ്ങളെ കൊണ്ട് വലിയ മിഷണറിമാരാക്കും ഞങ്ങൾ. അതാണ് ചെയ്യണത്. നിങ്ങളെ കൊണ്ട് വലിയ മിഷണറിമാരാക്കും. മിഷണറിമാക്കിയിട്ട് എന്ത് പറയും? നിങ്ങൾ ചെയ്യണ ജോലി അത് നിങ്ങളെ ഇരട്ടി ചെയ്യാൻ നോക്കണം. അത് എന്തേ ഞാനിങ്ങനെ പറഞ്ഞാൽ എനിക്ക് ദൈവത്തിൻ്റെ ഈ മൈൻഡ് സെറ്റ് ബൈബിളിലുണ്ട്. നിൻ്റെ കൂടെ ഒരു മൈൽ പോകാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കൂടെ നീ ആ അതാണ് സംഭവം. അഞ്ച് നാൽപ്പത്തി ഒന്നെടുത്ത് ശ്രദ്ധിക്കട്ടെ.
മത്തായി അഞ്ച് നാൽപ്പത്തൊന്ന്.
മത്തായി അഞ്ച് നാൽപ്പത്തൊന്ന്.
ഒരു മൈൽ ദൂരം പോകാൻ
ഒന്ന് പറഞ്ഞു, ഒരു മൈൽ ദൂരം പോകാൻ
നിന്നെ നിർബന്ധിക്കുന്നവനോട് കൂടെ
നിന്നെ
നിർബന്ധിക്കുന്നവനോട് കൂടെ
രണ്ടു മൈൽ ദൂരം പോകുക.
രണ്ട് മൈൽ ദൂരം പോകുക.
മനസ്സിലായില്ലേ? മൈൻഡ് സെറ്റ് അതാണ്. അപ്പോൾ ഒരു ഞങ്ങൾ ചിലപ്പോഴീ ഒരാഴ്ച ഒരു രോഗിയെ കാണാനാണ് പറയണമെങ്കിൽ നിങ്ങളെ രണ്ട് രോഗികളെ പോയി കാണണം. നിങ്ങൾക്കെന്താ കാണാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ കയ്യിൽ നിന്ന് കാശ് പുറകല്ലേ. ഇപ്പോൾ ഉടമ്പടി എടുത്തിട്ടും ആ വണ്ടിക്കാശ് പോയി, ഇപ്പം ഇനി രോഗികളെ പോയി കണ്ടും കാശ് പോകാന്ന്. അങ്ങനെ അർത്ഥ കൈക്ക് ഉപ്പ് തേക്കാത്ത ആൾക്കാർ, പണത്തിനും ദൈവത്തിനേക്കാൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നവർ പലപ്പോഴും ഉടമ്പടിയിൽ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. കാര്യം നിങ്ങളെന്താ ചെയ്യണത്? ഇതൊന്നും ഇങ്ങനെയല്ല വർക്കൗട്ട് ചെയ്യേണ്ടത്. എന്തെനിക്ക് കിട്ടി അതുകൊണ്ട് ഞാൻ എന്ത് അങ്ങോട്ട് കൊടുക്കും. അങ്ങനെ ഒരു ബിസിനസ് ലെവലിൽ ഉടമ്പടി വർക്കൗട്ട് ആകത്തില്ല. ഉടമ്പടി നിങ്ങൾ ചിന്തിക്കേണ്ടത്, എനിക്ക് ഞാൻ സ്നേഹിക്കുന്ന ദൈവം അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഭയപ്പെടേണ്ട, സംഭ്രമിക്കേണ്ട, നീ എവിടെ പോയാലും നിൻ്റെ കൂടെ ഞാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ദൈവം വാക്ക് പാലിക്കും. അതുകൊണ്ട് ഞാൻ എന്ത് വില കൊടുത്തും ഞാൻ ദൈവത്തിൻ്റെ വചനങ്ങൾ നിറവേറ്റാൻ വേണ്ടി ഞാൻ എൻ്റെ ജീവിതം സമർപ്പിച്ചിട്ട് ദൈവത്തെ സ്നേഹിക്കുന്നത് എൻ്റെ ജീവിത ലക്ഷ്യമായി മാറും. ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
പുറത്ത് ചെയ്ത് നിന്റെ സ്നേഹത്താൽ ജ്വലിച്ച് ചെയ്യുവാൻ ഞങ്ങൾ ഈ ആരാധനയിലൂടെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഈ ഒരു മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്യാൻ നോക്കണം. എന്ന് വെച്ചാൽ ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് മാക്സിമം ദൈവത്തിൻ്റെ സുവിശേഷത്തിൻ്റെ വചനത്തിൻ്റെ സാക്ഷിയായി മാറാൻ വേണ്ടി നോക്കണം. അങ്ങനെ വരുന്നു കഴിയുമ്പോൾ കുഴപ്പം കുറച്ച് കഴിയുമ്പോൾ നിൻ്റെ ഒരു ആത്മാർത്ഥത ദൈവം വിവേചിച്ച് മനസ്സിലാക്കിയിട്ട് നിനക്ക് ഉടമ്പടിയുടെ ഫലങ്ങളിലേക്ക് നിന്നെ ക്ഷണിക്കും ദൈവം. ഒരിക്കലും ദൈവം ആദ്യം അടയാളം കാണിക്കാൻ പറയരുത്. മനസ്സിലായ? അത് മണ്ടത്തരമാണ്. ചില ആൾക്കാർ അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ പറയും. എന്തെങ്കിലുമൊക്കെ ഉടമ്പടി വെച്ച ഒന്നോ രണ്ടോ കാര്യങ്ങൾ നടക്കട്ടെ, എന്നിട്ട് ഞാനിങ്ങനെ ഉടുത്ത് കെട്ടി ഇറങ്ങാം സൽപ്രവൃത്തി ചെയ്യാൻ. നിൻ്റെ സൽപ്രവൃത്തി ചെയ്തിട്ട് ദൈവത്തിന് കഞ്ഞി വെക്കേണ്ട വല്ല കഥയുണ്ടാ? നീ എന്ത് ചിന്തിച്ച് നോക്കിക്കേ. നീ എന്താ പറയണത്? ഞാൻ ഉടമ്പടിയുടെ ഒന്ന് രണ്ട് അടയാളം ദൈവം കാണിക്കട്ടെ, അങ്ങനെ കാണിച്ച് കഴിഞ്ഞിട്ട് ഞാൻ സൽപ്രവൃത്തി ചെയ്യാൻ വേണ്ടി ഇറങ്ങാമെന്ന് വെച്ചാൽ നിൻ്റെ സൽപ്രവൃത്തി കൊണ്ട് ദൈവത്തിന് എന്താ പ്രയോജനം? ഒരു പ്രയോജനമില്ല. നിനക്ക് തന്നെയാണ്. നിൻ്റെ ആത്മാവിനെ പുണ്യപൂർണ്ണമാക്കുന്നതിനും നിൻ്റെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരാൻ പറ്റി പറ്റുന്ന ദേശീയപാത ഒരുക്കുന്നതാണ് സൽപ്രവർത്തികളുടെ പ്രയോജനം. സൽപ്രവർത്തികൾ ഒരു ദേശീയപാത പോലെയാണ്. അതായത് നിൻ്റെ ജീവിതത്തിലേക്ക് ദൈവത്തിന് കടന്നു വരാൻ പറ്റുന്ന വിശാലമായ ഒരു പാതയാണ് സൽപ്രവർത്തികൾ ഒരുക്കുന്നത്. That means നീ വിശ്വസിക്കുന്നതെല്ലാം സത്യമാണെന്ന് നീ പ്രയോഗത്തിൽ കാണിച്ചിട്ട് നിൻ്റെ സത്യസന്ധത ദൈവം മനസ്സിലാക്കുന്നത് നിൻ്റെ സുവിശേഷ പ്രവർത്തികളിലൂടെയാണ്. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവം,
കർത്താവായ ദൈവമേ,
സത്യമായിട്ട് നിന്റെ വചനം
സത്യമായിട്ടും നിന്റെ വചനം
വിശ്വസിച്ചിട്ട് അത് പ്രയോഗത്തിൽ കൊണ്ടുവരാൻ
വിശ്വസിച്ചിട്ട്
അത് പ്രയോഗത്തിൽ കൊണ്ടുവരുവാൻ
ആവശ്യമായ ദൈവസ്നേഹത്തോടെ എന്നെ വളർത്തണമേ, എന്നെ ഉയർത്തണമേ, സ്തുതിക്കട്ടെ.
ആവശ്യമായ ദൈവസ്നേഹത്തോടെ എന്നെ വളർത്തണമേ, എന്നെ ഉയർത്തണമേ.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ, വചനം കേൾക്കുമ്പോൾ അതനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള ആത്മീയ ശക്തി ആരാധനയിലൂടെ പ്രദാനം ചെയ്യണമേ.
ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന.
ആരാധന, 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 അങ്ങേക്കാരാധന. ആരാധന, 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 അങ്ങേക്കാരാധന.
അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, സ്നേഹത്തിൽ ഭയത്തിന് സ്ഥാനമില്ലെന്ന് കർത്താവിൻ്റെ വചനത്തിൽ പറയും. അതുപോലെ തന്നെ സ്നേഹത്തിൽ സംശയത്തിന് സ്ഥാനമില്ല. ഉടമ്പടി ഒരു സ്നേഹത്തിൻ്റെ പദ്ധതിയും പ്രക്രിയയുമാണ്. ശരിക്കും ഉടമ്പടി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇപ്പം ഗംഗ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു? ഹിമസനുവിൽ നിന്നാണ്, സാനുവിൽ നിന്നാണ് ഗംഗ ഉത്ഭവിച്ചു വരുന്നത്. ഉടമ്പടി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഉടമ്പടി നമ്മുടെ ഉള്ളിലെ ദൈവസ്നേഹത്തിൽ നിന്നും ദൈവത്തിൻ്റെ ഉള്ളിലെ സ്നേഹത്തിൽ നിന്നുമാണ് ഈ ഉടമ്പടി വരണത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വേറെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസിനും ഉടമ്പടിയിൽ വിലയില്ല. നിങ്ങൾ പറയത്തില്ല, ആദ്യം ആ ദൈവം അടയാളം കാണിക്ക്, അത് കഴിഞ്ഞിട്ട് ഞാൻ ഉടുത്ത് കെട്ടി സൽപ്രവൃത്തിക്ക് ഇറങ്ങാമെന്ന് പറയത്തില്ലേ? നിങ്ങൾ ഇറങ്ങിയിട്ട് ആർക്ക് കഞ്ഞി വെക്കാനാണ്? ഒരു കഥയുമില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇത് ഉടമ്പടിയുടെ ബേസിക് എന്ന് പറയണത് ദൈവസ്നേഹം. ഇപ്പം നമുക്കറിയാം, നമ്മുടെ നിയമാവർത്തനമില്ലേ, നിയമാവർത്തനം ഏഴ് ഒമ്പത് എന്ന് നോക്കിയേ, ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിയമാവർത്തനം ഏഴ് ഒമ്പത്.
നിയമാവർത്തനം ഏഴ് ഒമ്പത്. അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക,
അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക,
നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദൈവം.
നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദൈവം.
തന്നെ സ്നേഹിക്കുകയും തന്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവനോട്
തന്നെ സ്നേഹിക്കുകയും തന്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവനോട്
ആയിരം തലമുറകൾ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന
ആയിരം തലമുറകൾ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന
വിശ്വസ്തനായ ദൈവം.
വിശ്വസ്തനായ ദൈവം.
അപ്പൊ അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുന്ന വിശ്വസ്തനായ ദൈവം ആണ് ഉടമ്പടി ചെയ്തിരിക്കുന്നത്. എന്തിൽ നിന്നാണ്? തൻ്റെ ഉള്ളിലുള്ള സ്നേഹത്തിൽ നിന്നാണ് വരുന്നിരിക്കുന്ന ഉടമ്പടി. ഒന്നിന് വായിച്ച വചനം ആ നിയമാവർത്തനം ഏഴ് ഒമ്പത് ഒന്നിന് വായിച്ചേ.
അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക,
അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക,
നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദൈവം.
നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദൈവം.
തന്നെ സ്നേഹിക്കുകയും
തന്നെ സ്നേഹിക്കുകയും
പോയിന്റ്, തന്നെ സ്നേഹിക്കുക. അപ്പൊ ഉടമ്പടിയുടെ ഉദ്ദേശം എന്താണ്? ദൈവത്തെ സ്നേഹിക്കുക. അല്ല I L T S പാസ്സാക്കണോ? അല്ല, അതൊക്കെ ഇതിൻ്റെ ഇഫക്റ്റാണ്. നിങ്ങൾ അത് മാത്രം നോക്കിക്കൊണ്ടിരുന്നാൽ നടക്കത്തില്ല ഈ സംഭവം. ഉടമ്പടിയുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞത് എന്താണ്? നിൻ്റെ ദൈവത്തെ ഏറ്റവും അടുത്ത് ഇക്കാലങ്ങളിലെല്ലാം സ്നേഹിക്കാത്ത അതിൽ നിന്ന് സ്നേഹിക്കുന്നതിൽ നിന്ന് നിലവാരമുള്ള ഒരു ദൈവസ്നേഹ മനുഷ്യബന്ധത്തിലേക്ക് ഉടമ്പടി നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഒന്നിനു വായിച്ച വചനം
തന്നെ സ്നേഹിക്കുകയും തന്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവനോട്
ആ, തന്നെ സ്നേഹിക്കുകയും തന്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവനോട്
ആയിരം തലമുറകൾ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന
ആയിരം തലമുറകൾ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന
വിശ്വസ്തനായ ദൈവം.
വിശ്വസ്തനായ ദൈവം.
അപ്പോൾ ഈ ദ- തന്നെ സ്നേഹിക്കുന്നവരോട് ദൈവം കാണിക്കുന്നത് എന്താണ്? അചഞ്ചലമായ സ്നേഹം തലമുറകളോളം കാണിക്കുക.